എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണത്തോടനുബന്ധിച്ച് ഓണക്കാലത്ത് മുഴുവൻ റേഷൻ കാർഡുള്ളവർക്കും മാവേലി സ്റ്റോർ വഴി 25 രൂപ നിരക്കിൽ 20 കിലോ അരി കൂടി ലഭ്യമാക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് പ്രകാരം ഓരോ റേഷൻ കാർഡിനും ഈ ഓഗസ്റ്റ് മാസത്തിൽ വാങ്ങാൻ കഴിയുന്ന റേഷൻ കടയിൽ നിന്നായാലും സപ്ലൈകോയിൽ നിന്നായാലും എത്ര അരി ലഭിക്കും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഓണത്തിന് മാവേലി സ്റ്റോറുകളിലൂടെ 25 രൂപ നിരക്കിൽ 20 കിലോ അരി ലഭിക്കും എന്നും നിലവിൽ ലഭിക്കുന്ന 8 കിലോ അരിക്ക് പുറമെയാണിത് എന്നും വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 15 കിലോ അരി റേഷൻ കടകളിൽ നിന്നും ലഭിക്കും എന്നും മൊത്തം 43 കിലോ ആയിരിക്കും വെള്ള റേഷൻ കാർഡിന് അരി ലഭിക്കുക എന്നും ഭക്ഷ്യമന്ത്രി GR Anil വ്യക്തമാക്കി. റേഷൻ കടയിൽ നിന്ന് നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോ അരി കൂടി ലഭിക്കും. ഇതിനു പുറമെ 28 കിലോ അരി സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. 20 കിലോ 25 രൂപ നിരക്കിലും 8 കിലോ 33 രൂപ നിരക്കിലുമാണ് ലഭിക്കുക. റേഷൻ കടയിൽ നിന്നുള്ള 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ് നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരിയുടെ വില റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന 15 കിലോ അരിക്ക് 10 രൂപ 90 പൈസയും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന 20 കിലോ അരിക്ക് 25 രൂപയും 8 കിലോ അരിക്ക് 33 രൂപയുമായിരിക്കും. നീല റേഷൻ കാർഡിന് റേഷൻ കാർഡിലെ വിഹിതമായിട്ട് ലഭിക്കുന്ന അരിക്ക് 4 രൂപയായിരിക്കും ഒരു കിലോക്ക് വരിക. എത്ര അംഗങ്ങൾ ഉണ്ട് എങ്കിൽ അതിനനുസരിച്ചായിരിക്കും നീല റേഷൻ കാർഡുള്ളവർക്ക് ആ വിഹിതം ലഭിക്കുക. അതിന് പുറമെയാണ് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന 28 കിലോയും റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന 10 കിലോ സ്പെഷ്യൽ അരിയും. എങ്ങനെ പോയാലും 45 കിലോക്ക് മുകളിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അരി ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യമായിട്ടാണ് 30 കിലോ അരി റേഷൻ കടയിൽ നിന്നും ലഭിക്കുക. ഇതിന് പുറമെ 28 കിലോ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന അരിക്ക് മഞ്ഞ റേഷൻ കാർഡായാലും പൈസ നൽകണം. പിങ്ക് റേഷൻ കാർഡിനും സപ്ലൈകോ അരി ലഭിക്കും. 20 കിലോ അരി 25 രൂപ നിരക്കിലും 33 രൂപ നിരക്കിൽ 8 കിലോ അരിയുമാണ് പിങ്ക് റേഷൻ കാർഡിനും ലഭിക്കുക. ഇതിനു പുറമെ ഓരോ റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും റേഷൻ കടയിൽ നിന്നും 5 കിലോ വീതം അരി ലഭിക്കും. അതും കൂടാതെ 5 കിലോ അധിക അരി 10 രൂപ 90 പൈസ നിരക്കിൽ സ്പെഷ്യലായും കൊണ്ടും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിനാണ് കാർഡിലെ ആളുടെ എണ്ണത്തിനനുസരിച്ച് ഏറ്റവും കൂടുതൽ അരി ലഭിക്കുക. ആളുടെ എണ്ണം കുറവാണ് എങ്കിൽ അതിനനുസരിച്ചുള്ള കുറവും ഉണ്ടാകും. മഞ്ഞ റേഷൻ കാർഡിന് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന അരിയും റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന അരിയും ചേർത്ത് 58 കിലോ അരിയാണ് ലഭിക്കുക. ഇത്രയും അരിയാണ് സംസ്ഥാനത്തെ 90 ലക്ഷത്തിലധികം റേഷൻ കാർഡുള്ള ആളുകൾക്ക് സപ്ലൈകോയിൽ നിന്നും റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നത്. കൃത്യമായി എല്ലാം മനസ്സിലാക്കി എല്ലാവരും ഇതെല്ലാം വാങ്ങാൻ ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.